ഇത്തിരി സ്നേഹം, ഒരിറ്റു ദയ, അല്പം ലാളന, ഇതിനായി ദാഹിക്കുന്ന കോടിക്കണക്കിന് കുരുന്നുകൾ നമ്മുടെ ലോകത്തുണ്ട്. നമസ്കാരം, ഞാൻ സന ഫാത്തിമ. ഇന്ന് ജൂൺ പന്ത്രണ്ട്, അന്തർദേശീയ ബാലവേല വിരുദ്ധ ദിനം. സംസ്കാരം പൈതൃകമായി ലഭിച്ച ഏതൊരു രാജ്യത്തിനും കളങ്കം ചാർത്തുന്ന ഒന്നാണ് ആ രാജ്യത്തുള്ള ബാലവേല എന്ന തൊഴിൽ രീതി. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ അങ്ങ് പുരോഗതിയുടെ കൊടുമുടിയിൽ എത്തിയെന്ന് പറയുമ്പോൾ, കേരളീയ സമൂഹം സാക്ഷരതയിലും സാംസ്കാരികതയിലും അങ്ങ് ആകാശ സീമകളോളം എത്തിയെന്ന് അഹങ്കരിക്കുമ്പോഴും പൂക്കാലവും പൂത്തുമ്പിയും സ്വപ്നം കണ്ട് നടക്കേണ്ടിയിരുന്ന കുരുന്നുകൾ അടുക്കളയിലും ഹോട്ടൽ ചായ്പുകളിലും ഫാക്ടറികളിലെ പണിപ്പുരകളിലും എരിഞ്ഞു തീരുന്നത് നമ്മുടെ സമൂഹത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറുകയല്ലേ? എന്താണ് ഈ ബാലവേല? നിയമം നിർദ്ദേശിച്ച ചില പ്രായത്തിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് വേതനം നൽകി ജോലി ചെയ്യിപ്പിക്കുന്നതിനാണ് ബാലവേല അഥവാ ചൈൽഡ് ലേബർ എന്ന് പറയുന്നത്. ഉപജീവനത്തിന് മാർഗമില്ലാതെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും നിഷ്കളങ്ക ബാല്യങ്ങൾ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ പലപ്പോഴും ബാലവേലയ്ക്ക് നിർബന്ധിതരായിത്തീരുന്നു. ഭിക്ഷാടനത്തിനും മോഷണത്തിനും വഴിയോരങ്ങളിൽ സർക്കസ് അഭ്യാസങ്ങൾക്കും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കുട്ടികളെ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ഇത്തരം കുരുന്നുകളെ കണ്ടെത്തി അവരുടെ വരുമാനം കൊണ്ട് മാത്രം പട്ടിണി മാറ്റുന്ന, കണ്ണുനീരിന്റെ കനക കഥ പറയുന്ന കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചുകൊണ്ട് വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഒരു പരിഹാര മാർഗം ഉണ്ടാവണം. ഓരോ ഭാരതീയന്റെയും മനസ്സിൽ മായാതെ മങ്ങാതെ ഒരു മൺചിരാത് പോലെ കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യ മഹാരാജ്യത്ത് ബാലവേല നിരോധിച്ചിരിക്കുകയാണ്. കൂടാതെ എല്ലാ വർഷവും അന്താരാഷ്ട്ര തൊഴിൽ സംഘടന ബാലവേല വിരുദ്ധ ദിനമായി ജൂൺ പന്ത്രണ്ടിന് ആചരിക്കുകയും ചെയ്യുന്നു. ഈ ഉടമ്പടികളും ആചരണങ്ങളും ആഘോഷങ്ങളും എല്ലാം വെറും കടലാസിൽ മാത്രമായി അവശേഷിക്കുകയാണ്. ബാലവേലയ്ക്ക് വിധേയമാകുന്ന ഒരു കുട്ടി ഒരു പൗരന് വേണ്ടുന്ന സാംസ്കാരിക സമ്പത്തോടുകൂടിയല്ല വളരുന്നത്. അവന് സന്തോഷത്തിന് പകരം ദുഃഖവും വിശ്രമത്തിന് പകരം കഠിനാധ്വാനവും അവനിലേക്ക് അടിച്ചേൽപ്പിക്കുകയും അവന് സമൂഹത്തോട് പകയുള്ളവനായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു, ബാലവേല എന്ന സാമൂഹ്യ വിപത്തിനെതിരെ നമുക്കൊത്തൊരുമിച്ച് പോരാടാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.